الله الرحمن الرحيم. ومن الناس والدواب والأنعام مختلف ألوانه مختلف ألوانه كذلك. إنما يخشى الله من عباده العلماء. إن الله عزيز غفور.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വതആലയുടെ എല്ലാവിധ കൽപ്പനകളും നിർദ്ദേശങ്ങളും യഥാവിധത്തിൽ എങ്ങനെയാണോ കൽപ്പിക്കപ്പെട്ടത് അതേ പ്രകാരം അനുസരിച്ചുകൊണ്ട് അവൻ ഇഷ്ടപ്പെടുന്ന അവനെ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളായിക്കൊണ്ട് മുവഹ്ഹിദീങ്ങളായിക്കൊണ്ട് ജീവിക്കുവാനും മരിക്കുവാനും ശ്രദ്ധിക്കണേന്ന് എന്നെ മറക്കാതെ എന്നെയും നിങ്ങളെയും ഒരുപോലെ വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വെക്കേഷനിലൂടെയാണ് നമ്മളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ജീവിതത്തിൽ വർഷത്തിൽ ലഭിക്കുന്ന പരീക്ഷകളൊന്നുമില്ലാത്ത, വലിയ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലാത്ത ഒരു ഒഴിവ് സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ ഒഴിവ് സമയത്തെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ മുസ്ലിമായി കൊണ്ട് ജീവിക്കുവാൻ അനിവാര്യമായത് അറിവാണ്. മതത്തിലുള്ള ശരിയായ അറിവ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് നിർബന്ധമാണ്. കാരണം മതം എന്നത് പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അതിലൊന്നാമത്തേത് അൽ ഇസ്ലാം, അള്ളാഹുവിലുള്ള സമർപ്പണവും അങ്ങേയറ്റത്തെ അനുസരണവും. രണ്ടാമത്തേത് അൽ ഈമാൻ, ശരിയായ ശരിയായ സത്യവിശ്വാസം, ആറ് കാര്യങ്ങളിലുള്ള പൂർണ്ണമായ വിശ്വാസം. മൂന്നാമത്തേത് അൽ ഇഹ്സാൻ, നന്മ ചെയ്യലാണ്, അള്ളാഹുവിനോടുള്ള സ്നേഹത്തോടെയും ഭയഭക്തിയോടെയുമുള്ള നന്മ ചെയ്യൽ.
ഈ മൂന്ന് കാര്യങ്ങളെയും മനുഷ്യന് ശരിയായിക്കൊണ്ട് മനസ്സിലാക്കി പൂർണ്ണമായും ചെയ്യണമെങ്കിൽ അതിന് അറിവ് നിർബന്ധമാണ്, അറിവ് അനിവാര്യമാണ് എന്നതാണ്. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം. അറിവ് അന്വേഷിക്കുക, അറിവ് നേടുക എന്നത് ഓരോ മുസ്ലിമിന്റെയും നിർബന്ധ ബാധ്യതയാണ് എന്നാ പറഞ്ഞത്. അത് സാമൂഹിക ബാധ്യത എന്നല്ല പറഞ്ഞത്. ദീനിനെ കുറിച്ച് പഠിക്കുക എന്നത് ഒരു സൊസൈറ്റിയുടെ അല്ലെങ്കിൽ ഒരു മഹലിന്റെ ചില ആളുകളുടെ ബാധ്യത എന്നല്ല. നമസ്കാരം പോലെ, നോമ്പ് പോലെ നിർബന്ധം എന്ന പദപ്രയോഗം അള്ളാഹുവിന്റെ പ്രവാചകൻ ഇവിടെയും ഉപയോഗിച്ചിട്ടുണ്ട്. ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ, ഫർളു ഐനാണ്. വ്യക്തിപരമായും ഓരോ മനുഷ്യനും ദീനിനെ കുറിച്ച് പഠിക്കുക എന്നത് ഇസ്ലാമിൽ നിർബന്ധമായ കാര്യമാണ് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നമ്മുടെയൊക്കെ ചിന്തയിലുണ്ടാകും എന്ത്, ദീനിനെ കുറിച്ച് പഠിക്കുക എന്നത് നമ്മുടെ നാട്ടിലെ ചില ആളുകളുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന്. നമ്മളെല്ലാം ഭൗതികമായ വിദ്യാഭ്യാസത്തിന്റെയും ഭൗതികമായ അറിവിന്റെയും ഒക്കെ പിന്നാലെ പോയാൽ മതി, ദീനിനെ കുറിച്ച് സംസാരിക്കുവാനും ദീനിന്റെ കാര്യങ്ങളിൽ ഇടപെടാനും ഒക്കെ ഒരു മഹല്ലിൽ അതിൻ്റെതായ കുറച്ച് ആളുകൾ ഉണ്ടാകുമെന്നുള്ള ഒരു ധാരണ നമ്മുടെ നാടുകളിലുള്ള എല്ലാ മഹല്ലുകളിലുമുണ്ട്. നേരെ തിരിച്ചാണ് വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദീനിനെ കുറിച്ച് പഠിക്കലും ദീനിന്റെ കാര്യത്തിൽ ഇടപെടലും ഓരോ വ്യക്തിയുടെയും ഓരോ മുസ്ലിമിന്റെയും നിർബന്ധ ബാധ്യതയാണ് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് പ്രവാചകൻ പ്രാർത്ഥിച്ചതും. ഈ ലോകത്ത് ദുനിയാവിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ വർധനവിന് വേണ്ടി പ്രാർത്ഥിച്ചത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, വഖുർ റബ്ബി സിദ്നി ഇൽമ. അറിവ് വർദ്ധിപ്പിച്ചു തരാൻ വേണ്ടി മാത്രമാണ് പ്രവാചകനോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പ്രവാചകനെ താങ്കൾ അറിവ് വർദ്ധിപ്പിച്ചു തരാൻ പ്രാർത്ഥിക്കണമെന്ന് കൽപ്പിച്ചിട്ടുള്ളൂ. ദുനിയാവിലെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കില്ല. സമ്പത്ത് വർദ്ധിപ്പിച്ച് ലഭിക്കുവാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കില്ല. അത്രയേറെ പ്രധാനപ്പെട്ട വിഷയമാണ് എന്ത്? ദീനിനെ കുറിച്ചുള്ള അറിവ് നേടുക എന്നത്. അത് നിർബന്ധമായ ബാധ്യതയാണ് എന്ന് നാം തിരിച്ചറിയുക. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകൻ ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ കൂടുകയും ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ, താങ്കൾക്ക് പഠിപ്പിക്കപ്പെട്ട അറിവിൽ നിന്ന് താങ്കളുടെ അടുക്കൽ നിന്ന് എനിക്ക് പഠിക്കുവാൻ വേണ്ടി ഞാൻ താങ്കളെ പിൻപറ്റട്ടെയോ എന്ന് വിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്ന ചോദ്യം വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ സഞ്ചരിക്കുകയും ധാരാളം ദൂരം സഞ്ചരിക്കുകയും ഖിളർ നബിയിൽ നിന്ന് പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അറിവ് നേടുകയും ചെയ്തത് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നു. അറിവിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് ഉപകാരപ്രദമായ അറിവിനെ നേടുവാൻ നമ്മൾ ധാരാളമായി കൊണ്ട് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ. സ്ഥിരം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാ. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ അള്ളാഹുവേ, ഉപകാരപ്രദമായ അറിവിൽ നിന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് മഹാനായ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. ഇത് മനുഷ്യർക്ക് മാത്രം ലഭിച്ച ഒരു അനുഗ്രഹമാണ്, അറിവ് നേടുക എന്നതും പഠിക്കുക എന്നതും വായിക്കുക എന്നതുമൊക്കെ. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ അതിന്റെ ഒന്നാമത്തെ അവതരണത്തിന്റെ ഒന്നാമത്തെ തുടക്കത്തിൽ തന്നെ മനുഷ്യനോട് പറയുന്നത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നീ വായിക്ക്, എന്ത്? നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്ക് എന്ന് പറയുന്നുണ്ട്. ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ അവൻ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. വീണ്ടും ഇഖ്റ, നീ വായിക്ക്, വറബ്ബുക്കൽ അക്രം, നീ വായിക്കുക, നിന്റെ രക്ഷിതാവ് ഏറ്റവും വലിയ ഔദാര്യവാനാകുന്നു. അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് നിന്നെ എഴുതുവാൻ പഠിപ്പിച്ചവനാകുന്നവൻ. പേന എന്ന് കലം എന്ന് പറയുന്ന അറബി പദത്തിന് എഴുതാൻ ഉപയോഗിക്കുന്ന ഏതൊരു വസ്തുവിനും കലം എന്ന് പറയും. അത് ഉപയോഗിച്ച് മനുഷ്യന് മാത്രമേ എഴുതാൻ സാധിക്കൂ. അത് മനുഷ്യന് മാത്രം ലഭിച്ച അനുഗ്രഹം. ആ എഴുതുവാൻ പഠിപ്പിച്ച നിന്റെ രക്ഷിതാവിന്റെ മാർഗത്തിൽ നാമത്തിൽ നീ വായിക്ക്. അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യന് അറിയാത്ത ധാരാളം കാര്യങ്ങൾ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് സൂറത്തുൽ അലഖിന്റെ തുടക്കത്തിൽ തന്നെ വിശുദ്ധ ഖുർആനിന്റെ ആദ്യ അഞ്ച് ആയത്തുകൾ മനുഷ്യനോട് പറയുന്നത് അറിവിന്റെ പ്രാധാന്യവും വായിക്കണം എന്നുള്ള നിർദ്ദേശവുമാണ്. മലക്കുകൾക്ക് പോലും പ്രിയമുള്ളവരെ ഈ അനുഗ്രഹം ലഭിച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വഇദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ. സൂറത്തുൽ ബഖറയിൽ ഞാനിതാ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു എന്ന് അള്ളാഹു മലക്കുകളോട് പറയുമ്പോൾ മലക്കുകൾ ചോദിക്കുകയാണ്, എന്ത്? വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്, നിന്നെ പ്രാർത്ഥിക്കുവാനും നിനക്ക് സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുവാനും നിന്നെ പുകഴ്ത്തുവാനും ഒക്കെ ഞങ്ങളില്ലേ? ഭൂമിയിൽ രക്തം ചിന്തുന്ന ഇത്രയേറെ ഫസാദുകൾ ഉണ്ടാക്കുന്ന മനുഷ്യവർഗത്തെയാണോ പടച്ചോനെ ഈ ലോകത്തിൽ നീ ഖലീഫയായിക്കൊണ്ട് നിയോഗിക്കുന്നത് എന്ന് മലക്കുകൾ ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഒരു മറുപടിയുണ്ട് പ്രിയമുള്ളവരെ. ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്തത് എനിക്കറിയും, മനുഷ്യരെ പറ്റി നിങ്ങൾക്ക് അറിയാത്തത് എനിക്കറിയുമെന്ന് അള്ളാഹു പറയാണ്. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, ലോകത്തുള്ള സകലമാന നാമങ്ങളും ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ടോ മലക്കുകളോട് ചോദിച്ചു, നിങ്ങൾ ഇതിന്റെ പേര് പറയൂ. ഹൗലാ ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ നിങ്ങൾ ഇതിന്റെയൊക്കെ പേര് പറഞ്ഞു തരൂ എന്ന് മലക്കുകളോട് പറയുമ്പോൾ അവർ പറയാണ്, ഖാലു സുബ്ഹാനക ലാ ഇൽമ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ. പടച്ചവനെ, നീ പരിശുദ്ധനാ, നീ പഠിപ്പിച്ചതല്ലാതെ ഒന്നും ഞങ്ങൾക്കറിയില്ല. ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, അറിവ് നേടുക എന്നത് മനുഷ്യർക്ക് മാത്രം അള്ളാഹു നൽകിയ അറിവാണ്, അള്ളാഹു നൽകിയ ഒരു കഴിവാണ്. നാം തിരിച്ചറിയണം. ആ അറിവിനെ നമ്മൾ നിരാകരിക്കരുത്, അതിനെ നമ്മൾ നിസ്സാരവൽക്കരിച്ച് കാണരുത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ സലക ലഹു ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ അറിവ് അന്വേഷിച്ചു പോയാൽ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, ആ വഴിയിലൂടെ അള്ളാഹു ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോകും. വഇന്നൽ മലായികത ലതളഉ അജ്നിഹതിഹാ റിളൻ ലിതാലിബിൽ ഇൽം. അറിവ് അന്വേഷിക്കുന്ന ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിന്റെ മലായികത്തുകൾ അവരുടെ ചിറകുകൾ വിടർത്തുകയും അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന് മഹാനായ പ്രവാചകൻ. വഇന്നൽ ആലിം യസ്തഗ്ഫിർ ലഹു മൻ ഫിസ് സമാവാതി വൽ അർദ്. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിക്കുമ്പോൾ ലോകത്തുള്ള സകലമാന ജീവജാലങ്ങളും ഹത്തൽ ഹൈത്താനിൽ മാ, സമുദ്രത്തിൽ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങൾ ഉൾപ്പെടെ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ. വഫദ്ലുൽ ആലിം അലൽ ആബിദ്, അറിവുള്ളവനും അറിവില്ലാത്തവനും എങ്ങനെ വ്യത്യാസപ്പെടുന്നു എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ട്. കഫദ്ലിൽ ഖമരി അലാ സായിരിൽ കവാകിബ്, നക്ഷത്രങ്ങൾക്ക് ചന്ദ്രന് നക്ഷത്രങ്ങളെക്കാൾ പദവിയുള്ളതുപോലെ അറിവില്ലാത്തവനും അറിവുള്ളവനും തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നതാണ്. വഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ, ഉലമാക്കളൊക്കെ പണ്ഡിതന്മാരൊക്കെ അനന്തരമെടുത്തത് പ്രവാചകന്മാരെയാണ്. വഇന്നൽ അംബിയാ, പ്രവാചകന്മാർ അനന്തരമെടുത്തതോ ലം യുഅരിസു ദീനാറൻ വലാ ദിർഹമൻ, അവരാരും ദീനാറും ദിർഹമുമല്ല അനന്തരമെടുത്തത്. വഇന്നമാ വറസു അൽ ഇൽമ, അവരെല്ലാം അനന്തരമെടുത്തത് അറിവിനെയാണ്, വിദ്യാഭ്യാസത്തെയാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മനുഷ്യർ വിശ്വാസികൾ എന്ന നിലക്ക് ഒന്നാമതായിക്കൊണ്ട് അവൻ അറിഞ്ഞിരിക്കേണ്ടത് അവന്റെ റബ്ബിനെ പറ്റിയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് കൃത്യമായി മനസ്സിലാക്കണം, പഠിക്കണം എന്നാ പറഞ്ഞത്, പറയണം എന്നല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ലോകത്ത് എന്തുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുന്നു, അള്ളാഹു എന്തുകൊണ്ട് ആരാധിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കണമെന്നാണ്. അത് മനസ്സിലാക്കാതെ ചെയ്യുന്ന ആരാധനകൾ ആരാധനയാകില്ല. കൃത്യമായി മനസ്സിലാക്കാതെ നാം ചെയ്യുന്നത് അന്ധമായ അനുകരണമാണ് എന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ മക്കൾ ഇന്നത്തെ കാലഘട്ടം നാം പരിശോധിക്കുമ്പോൾ കൃത്യമായി വീക്ഷണബോധമുള്ള ഒരു തലമുറയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് തിരഞ്ഞെടുക്കണമെന്ന് കൃത്യമായി ആലോചിക്കുന്നവർ, രാഷ്ട്രീയമാണെങ്കിലും മതമാണെങ്കിലും കോളേജിൽ പഠിക്കുമ്പോഴുള്ള എന്ത് തീരുമാനങ്ങളും കൃത്യമായും ആലോചിച്ച് ചിന്തിച്ച് ലോജിക്കുള്ള കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ തലമുറ തിരഞ്ഞെടുക്കൂ. അതുകൊണ്ട് മതത്തെ പറ്റിയും കൃത്യമായ അറിവാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഏത് രാഷ്ട്രീയ സംഘടന തിരഞ്ഞെടുക്കണമെന്ന് മക്കൾ തീരുമാനിക്കുന്നത് അതിനെക്കുറിച്ച് പഠിച്ചിട്ടാ.
ക്യാമ്പസുകളിലേക്കൊക്കെ ചെന്നാൽ മതങ്ങൾ തമ്മിലുള്ള കമ്പാരിസൺ, താരതമ്യ പഠനങ്ങൾ ചർച്ചയാവാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ അവർ ചർച്ച ചെയ്യാണ്. അങ്ങനെ അവർ ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ള ഒരു ഉത്തരം അവർക്ക് ലഭിക്കണമെങ്കിൽ മതത്തെ പറ്റിയുള്ള കൃത്യമായ ബോധം വേണം. പ്രിയമുള്ളവരെ, ലോകത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്ത് നജ്റാൻ പ്രദേശത്ത് നിന്നുള്ള ധാരാളം ക്രൈസ്തവ പുരോഹിതന്മാർ അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കലേക്ക് വരികയും പ്രവാചകനോട് ചോദിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു, മുഹമ്മദേ, നീ ആരാധിക്കുന്ന, നീ അർപ്പിക്കുന്ന, നീ പ്രാർത്ഥിക്കുന്ന, നീ ഇത്രയേറെ പ്രതീക്ഷ അർപ്പിക്കുന്ന ലോകത്തിന്റെ സ്രഷ്ടാവ് എന്ന് നീ വാഴ്ത്തുന്ന അള്ളാഹു ആരാണ് എന്ന്. ഒരൊറ്റ ചോദ്യമാ ചോദിച്ചത്, നീ ആരാധിക്കുന്ന, നീ ഈ സമൂഹത്തെ പടുത്തുയർത്തുന്നുണ്ടല്ലോ അള്ളാഹു എന്ന് പറഞ്ഞുകൊണ്ട്, ലോകത്തിന്റെ സൃഷ്ടാവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അത് ആരാ? ഒരൊറ്റ ചോദ്യമാ ചോദിച്ചത്. ലോകത്തിന്റെ പ്രവാചകൻ ഒരു നിമിഷം മൗനം പാലിച്ചു ആ ചോദ്യത്തിന് മുന്നിൽ എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണുവാൻ സാധിക്കും. ആ സമയത്താണ് വിശുദ്ധ ഖുർആൻ നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായം നമ്മളെല്ലാവരും നിരന്തരം പാരായണം ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ പറ്റി കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്നു. ഖുൽ ഹുവല്ലാഹു അഹദ്. മുഹമ്മദേ, നീ പറഞ്ഞു കൊടുക്ക്, അള്ളാഹു അഹദ്, അള്ളാഹു ഏകനാകുന്നു. എന്താണ് ആ ഏകത്വം? ലോകത്ത് മനുഷ്യർ ആരാധിക്കുന്ന സകലമാന വസ്തുക്കളിൽ നിന്നും എന്തുകൊണ്ട് ലോകത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു വേറിട്ട് നിൽക്കുന്നു? പറഞ്ഞു കൊടുക്കണം പ്രിയമുള്ളവരെ. അള്ളാഹു അഹദുൻ, അള്ളാഹു ഏകനാകുന്നു. എന്താണ് ആ ഏകത്വം? മത്തഖദല്ലാഹു മിൻ വലദിൻ. ക്രിസ്ത്യാനികൾ പറയുന്ന അള്ളാഹുവിന്റെ മകനാണ് ഈസ എന്ന് പറയുന്ന ആ ഒരു വാദത്തെ ഒന്നാമതായി കൊണ്ട് അള്ളാഹു വെട്ടാണ്. മത്തഖദല്ലാഹു മിൻ വലദിൻ, അള്ളാഹു യാതൊരുവിധ സന്താനങ്ങളെയും സ്വീകരിച്ചിട്ടില്ല. വമാ കാന മഅഹു മിൻ ഇലാഹിൻ, അവനെ സഹായികളായിക്കൊണ്ട് ഈ ലോകത്ത് ഒരു ഇലാഹുകളെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. ഇദല്ല ലഹദ കുല്ലു ഇലാഹിൻ ബിമാ ഖലഖ വലഅലാ ബഅ്ദുഹും അലാ ബഅ്ദിൻ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അള്ളാഹു അവനെ സഹായികളെ സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ഈ പള്ളി ഞാനാണ് ഉണ്ടാക്കിയത് എന്ന് ഒരു ഇലാഹും അപ്പുറത്തുള്ള മറ്റൊന്ന് ഞാനാണ് ഉണ്ടാക്കിയത് എന്ന് മറ്റൊരു ഇലാഹും പറയുകയും മനുഷ്യർക്കിടയിൽ നടക്കുന്നത് പോലെയുള്ള അക്രമം ഇലാഹുകൾക്കിടയിൽ, ദൈവങ്ങൾക്കിടയിൽ നടക്കുന്നത് നിനക്ക് കാണാമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ നജ്റാനിൽ നിന്ന് വന്ന് ചോദിക്കപ്പെട്ട ചോദിച്ച അവരോട് അള്ളാഹുവിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് വിശുദ്ധ ഖുർആനിന്റെ ആയത്തിലൂടെ. അള്ളാഹു സമദ്, അള്ളാഹു ഈ ലോകത്ത് ധാരാളം ജീവജാലങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. മനുഷ്യൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, ഒരു ശാസ്ത്രവും കണ്ടുപിടിച്ചിട്ടില്ലാത്ത, മനുഷ്യനേക്കാൾ കഴിവുള്ളതും കഴിവ് കെട്ടതുമായ ധാരാളം ജീവജാലങ്ങൾ, അതൊക്കെ ഒരു ശക്തിയെ ആശ്രയിക്കുന്നുണ്ട്. അവനാകുന്നു അള്ളാഹു. ലം യലിദ് വലം യൂലദ്, അവന്റെ ആ അധികാരം എന്നത് തലമുറകളായിക്കൊണ്ട് കൈമാറി വന്നതല്ല, അത് കൈമാറ്റം ഇനി ആർക്കും തിരിച്ചു നൽകേണ്ടതുമല്ല. സ്ഥിരമായ നിലനിൽക്കുന്ന അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട അധികാരമാണ്. വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ധാരാളമായിക്കൊണ്ട് പടച്ചവനെ ഇബാദത്ത് ചെയ്യുന്ന വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ ആലോചിക്കണം, എന്തേ ലോകത്തിന്റെ സൃഷ്ടാവിന് രൂപമില്ലാതെ പോയത്? എന്തേ മക്കളൊക്കെ ലിബറലിസത്തിലേക്കും മതനിരാസത്തിലേക്കും പോകാൻ കാരണം? അള്ളാഹു എന്ന് പറയുന്ന ആ ഒരു ആശയത്തിന് അവർക്ക് ഒരു പൂർണ്ണത ലഭിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. മക്കൾ മതനിരാസത്തിലേക്ക് നീങ്ങുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ പറ്റി അവർക്ക് അറിയാത്തത് കൊണ്ടാണ് എന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ലോകത്ത് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, മനുഷ്യൻ ഒന്നാമതായി കൊണ്ട് പഠിച്ചിരിക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്തുകൊണ്ട് എന്നതാണ്. എന്റെ പ്രിയമുള്ളവരെ, ലോകത്ത് ആരാധിക്കപ്പെടുന്ന, ഇത്രയേറെ ആരാധിക്കപ്പെടുന്ന ലോകത്തിന്റെ സൃഷ്ടാവിന് ഒരു രൂപമില്ലാതെ പോയത്? കൃത്യമായ ഉത്തരം നമുക്ക് വേണം. മനുഷ്യന് അള്ളാഹു ധാരാളം കഴിവുകളെ നൽകിയില്ലേ? കണ്ണ് നൽകി, കാത് നൽകി, ഹൃദയം നൽകി. പക്ഷെ എല്ലാത്തിനെയും അള്ളാഹു പരിമിതപ്പെടുത്തി. കണ്ണുകൊണ്ട് എല്ലാം കാണാനുള്ള കഴിവ് അള്ളാഹു മനുഷ്യന് നൽകിയിട്ടില്ല. ചിലതൊന്നും നമ്മൾ കാണുന്നില്ല. കാത് നൽകിയില്ലേ? ഇരുപത് ഹെർട്സിന്റെയും ഇരുപതിനായിരം ഹെർട്സിന്റെയും ഇടയിലുള്ള ചില ശബ്ദങ്ങൾ മാത്രമേ മനുഷ്യൻ കേൾക്കുന്നുള്ളൂ, ബാക്കിയൊന്നും മനുഷ്യൻ കേൾക്കുന്നില്ല. ഹൃദയം നൽകിയില്ലേ പ്രിയമുള്ളവരെ? ആ ഹൃദയം കൊണ്ട് എല്ലാം ചിന്തിക്കുവാൻ മനുഷ്യന് അള്ളാഹു പെർമിഷൻ നൽകിയിട്ടില്ല. അത്രയേറെ ആഗ്രഹിക്കുന്ന സ്വർഗത്തിന്റെ രൂപത്തെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി. താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗം നിങ്ങൾക്കുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നെന്താ? നമ്മുടെ നാട്ടിൽ സുന്ദരമായി ഒഴുകുന്ന ഒരു പുഴ, അല്ലെങ്കിലോ നരകത്തെ പറ്റിയൊന്ന് ഭയപ്പെട്ട് ആലോചിച്ച് നോക്കി. കത്തിജ്വലിക്കുന്ന ഒരു തീനാളത്തിന്റെ രൂപമല്ലാതെ ഒന്നും മനുഷ്യന്റെ ഹൃദയത്തിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. അത്രയേറെ ചുരുക്കിയിട്ട് ആ മനുഷ്യന്റെ കഴിവുകളെയൊക്കെ പടച്ചറബ് രൂപപ്പെടുത്തിയത്. ആ പരിമിതമായ രൂപത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ലോകത്തിന്റെ സൃഷ്ടാവിന് ഒരു രൂപമുണ്ടാക്കുക എന്നത് മനുഷ്യന് സാധ്യമല്ല എന്നുള്ള ഒരു ബോധം അള്ളാഹുവിനെ പറ്റി പഠിക്കുമ്പോൾ നമുക്കുണ്ടാകണം. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴേ നമ്മുടെ ആരാധന ആരാധനയാകുന്നുള്ളൂ. അല്ലാതെ എന്റെ മാതാവും പിതാവും മുസ്ലിമായിരുന്നു, അതുകൊണ്ട് ഞാനും മുസ്ലിമായി എന്ന രീതിയിലാണ് നമ്മുടെ വിശ്വാസവും നമ്മുടെ ആരാധനയുമെങ്കിൽ പ്രിയമുള്ളവരെ, അതിനാണ് അന്ധമായ അനുകരണം എന്ന് പറയുന്നത്. നാളെയുടെ ലോകത്ത് പടച്ചിറപ്പ് പടച്ചോനെ പറ്റി നീ എന്താ പഠിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, എന്നെ പറ്റി നീ എന്താ മനസ്സിലാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഞാൻ കൃത്യമായും മനസ്സിലാക്കിയിട്ടാണ്, പഠിച്ചിട്ടാണ് ഈ ലോകത്ത് ആരാധിക്കപ്പെടാൻ പടച്ചോനെ നീ മാത്രമേ അർഹനായിട്ടുള്ളൂ എന്നുള്ള ബോധത്തോടെയും ബോധ്യത്തോടെയും മാത്രമാണ് ഞാൻ നിന്നെ ആരാധിച്ചത് എന്നുള്ള ഒരു ഉത്തരം നമുക്ക് വരണമെങ്കിൽ ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ, ദീനിനെ കുറിച്ച് പഠിക്കുക എന്നത് തന്നെയാണ് അതിനുള്ള പരിഹാരം എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിക്കുവാൻ ധാരാളം അവസരങ്ങൾ ഈ വെക്കേഷനിലടക്കം ഇൻഷാ അല്ലാഹ് ഈ മാസം അവസാനത്തിൽ ഈ ഗ്രേസിലടക്കം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു പ്ലാൻ പരിപാടി ഇവിടുത്തെ വിദ്യാർത്ഥികൾ ആലോചിക്കുന്നുണ്ട്. അതിലടക്കം നമ്മൾ മുഖം തിരിക്കാതെ വിദ്യാർത്ഥികളെ അതിലേക്ക് പറഞ്ഞയക്കുവാനും ഒക്കെയുള്ള ഒരു ബാധ്യത ബോധം നമ്മുടെ രക്ഷിതാക്കൾ എന്ന നിലക്ക് നമുക്കൊക്കെ ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അറിഞ്ഞ് ആരാധിക്കുന്ന, അവനെ മനസ്സിലാക്കി യഥാർത്ഥ രീതിയിൽ ആരാധിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. ദീനിനെ കുറിച്ച് പഠിക്കുക എന്നത് മറ്റ് ഒരു സംഗതി പഠിക്കുന്നതും പോലെയല്ല. വിശ്വാസികൾ എന്ന നിലക്ക് അത് നമുക്ക് നിർബന്ധമായ ഒരു ബാധ്യതയാണ്. അതിൽ മത്സരിക്കുക, മുന്നേറുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വിശ്വാസിയുടെ വീണുപോയ സ്വത്താണ് എന്നാണ് അറിവിനെ പറ്റി അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചത്. വിജ്ഞാനമുള്ള വാക്ക് കളഞ്ഞുപോയ സമ്പത്താണ്. അതിനാൽ അതെവിടെ കണ്ടാലും അതിൽ വിശ്വാസിക്ക് കൂടുതൽ അവകാശമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ പറ്റി അറിഞ്ഞവർക്ക് മാത്രമേ യഥാവിധത്തിൽ അവനെ ആരാധിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നാം തിരിച്ചറിയണം. അമ്മൻ ഹുവ ഖാനിതുൻ അനാ അല്ലൈൽ സാജിദൻ വഖായിമൻ യഹ്ദറുൽ ആഖിറ വയർജു റഹ്മത റബ്ബിഹി ഖുൽ ഹൽ യസ്തവി അല്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടുമൊക്കെ അള്ളാഹുവിനെ ആരാധിക്കുന്ന ആളുകളെ പറ്റി പറഞ്ഞതിന് ശേഷം അള്ളാഹു ചോദിക്കുകയാണ്, ഹൽ യസ്തവി അല്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ എന്ന് കൃത്യമായ ഒരു ചോദ്യം അള്ളാഹു മനുഷ്യരോട് ചോദിക്കുക. അള്ളാഹുവിനെ അറിഞ്ഞവരും അള്ളാഹുവിനെ അറിയാത്തവരും പ്രിയമുള്ളവരെ എങ്ങനെയാണ് ഒരുപോലെയാകുക എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് ഉപകാരപ്രദമായ അറിവിനെ നിരന്തരം അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കണം. ഉപകാരപ്രദമാവാത്ത ഒരു അറിവും എനിക്ക് നൽകരുതേ എന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്നു. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ, ഉപകാരമില്ലാത്ത ഒരു അറിവും അള്ളാഹു എനിക്ക് നൽകരുതേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്നു. ഉപകാരപ്രദമായ അറിവ് നേടുക എന്നത് വലിയ നന്മയാണ്. ഇദാ മാത്തൽ ഇൻസാൻ ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്. അതിലൊന്നാമത്തേത്, മരണപ്പെട്ടു പോയാൽ ഈ ലോകത്ത് ബാക്കിയാകുന്ന മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. അതിൽ ഒന്നാമത്തേത് സദഖത്തുൻ ജാരിയ, നമുക്കറിയാം ജാരിയായ സദഖ, വിശദീകരിക്കുന്നില്ല. രണ്ടാമതായിക്കൊണ്ട് ഇൽമുൻ യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവ് നേടുക, അല്ലെങ്കിൽ അത് ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുക. അത് മരണം വരെ അല്ലെങ്കിൽ പരലോക നാളിൽ അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തുന്നത് വരെ ഖബറിൽ അവൻ അതിന്റെ വെളിച്ചം ലഭിച്ചുകൊണ്ടിരിക്കും. മൂന്നാമത്തേതോ വലദുൻ സാലിഹു യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളെ ഈ ലോകത്ത് ബാക്കിയാക്കിയിട്ടുണ്ടെങ്കിൽ അതും അവന് ഉപകരിക്കും എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അറിവിനെ നിസ്സാരവൽക്കരിക്കാതെ വെറുതെ ലഭിക്കുന്ന സമയത്തെ നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. അന്ധമായ അനു അനുകരണങ്ങൾ വെടിയുക, അറിവിനെ തേടുക. അങ്ങനെ വിനയാന്വിതനായിക്കൊണ്ട് തേടിപ്പോകുമ്പോൾ വിശ്വാസികൾ പറയും, ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് ഈ ലോകത്തേക്ക് നോക്കിയിട്ട്, റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചോനെ ഈ കാണുന്നതൊന്നും നീ വെറുതെ ഉണ്ടാക്കിയതല്ല. വിശ്വാസികൾക്ക് അത് പറയാൻ സാധിക്കൂ. ലോകത്തേക്ക് ഇങ്ങനെ പ്രപഞ്ചത്തിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് വിശ്വാസികൾക്ക്, അറിവ് നേടിയ വിശ്വാസികൾക്ക് പറയാൻ സാധിക്കും, പടച്ചോനെ ഈ കാണുന്നതൊന്നും മാ ഖലഖ്ത ഹാദാ ബാത്തില, വെറുതെ സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക്, നീ പരിശുദ്ധന, ഫഖിന അദാബന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ എന്ന് അതിനെപ്പറ്റി പഠിച്ചവർക്ക് മാത്രമേ, അറിഞ്ഞവർക്ക് മാത്രമേ പറയാൻ സാധിക്കൂ. അതുകൊണ്ട് അറിവിനെ തേടുക. ഈ ലോകത്തുള്ള എല്ലാ അറിവും എല്ലാ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കലും മനുഷ്യന് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമാണ്. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശഭൂമികളെ മുഴുവൻ മനുഷ്യനെ കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പഠിക്കുവാനാ. നീ കാണുന്നില്ലേ എന്നാ ചോദിക്കുന്നത്. ആകാശഭൂമികളെ മനുഷ്യന് കീഴ്പ്പെടുത്തി തന്നത് നീ കാണുന്നില്ലേ? അതുപോലെ തന്നെ അലം തറ അന്നൽ ഫുൽക തജ്രി ഫിൽ ബഹർ, സമുദ്രത്തിലൂടെ അത്രയേറെ ഭാരം വഹിച്ചു പോകുന്ന കപ്പലിനെ നീ കാണുന്നില്ലേ എന്ന് പടച്ചോൻ നോക്കാൻ പറഞ്ഞത് നോക്കി കണ്ട് ആസ്വദിക്കാനല്ല, അതിനെക്കുറിച്ച് പഠിക്കാനാ. അലം തറൗ കൈഫ ഖലഖല്ലാഹു സബ്അ സമാവാതിൻ തിബാഖ, അടുക്കുകളായിക്കൊണ്ട് ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചത് നീ കാണുന്നില്ലേ എന്ന് പടച്ചോൻ ചോദിക്കുമ്പോ അതിങ്ങനെ കണ്ട് മനസ്സിലാക്കാനല്ല, ആ വിഷയത്തെക്കുറിച്ച് പഠിക്കുവാനാ. അതൊക്കെ മനുഷ്യനോട് പറയുന്നത് ഈ ലോകത്ത് പഠിക്കുവാനുള്ള ധാരാളം വിഷയങ്ങളെ പറ്റിയാ. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, ഒട്ടകത്തിലേക്ക് നീ നോക്കുന്നില്ലേ? കൈഫ ഖുലിഖത്, അത് എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് നോക്കി കണ്ട് ചിരിക്കാനല്ല, ആസ്വദിക്കാനല്ല, ആ സൃഷ്ടിപ്പിന്റെ ഘടനയെ പറ്റിയും ആ സൃഷ്ടിപ്പിന്റെ അത്ഭുതങ്ങളെ പറ്റിയും ചിന്തിച്ച് മനസ്സിലാക്കുവാനാ. വഇലൽ ജിബാലി കൈഫ നുസിബത്, അമ്പരചുംബികളായ പർവ്വതങ്ങളെ നീ കാണുന്നില്ലേ, അത് എങ്ങനെയാണ് നാട്ടി നിർത്തപ്പെട്ടത് എന്ന് മനുഷ്യനോട് ചിന്തിക്കുവാനാ, ആ വിഷയത്തെക്കുറിച്ച് പഠിക്കുവാനാ. വഇലസ്സമാഇ കൈഫ റുഫിഅത്, ആകാശത്തിലേക്ക് നീ നോക്കുന്നില്ലേ, അത് എങ്ങനെയാണ് യാതൊരുവിധ തൂണുകളുമില്ലാതെ അള്ളാഹു ആ ആകാശത്തെ നാട്ടി നിർത്തിയത് എന്ന്. വഇലൽ അർളി കൈഫ സുതിഹത്, പരന്നു കിടക്കുന്ന ഭൂമിയിലേക്ക് നീ നോക്കുന്നില്ലേ, അത് എങ്ങനെയാണ് പരത്തപ്പെട്ടത് എന്ന്. ഇതൊക്കെ മനുഷ്യനോട് പറയുന്നത് ആ വിഷയത്തെക്കുറിച്ചൊക്കെ പഠിക്കുവാനാണ് എന്ന് നാം മനസ്സിലാക്കണം. എങ്ങനെയാണ് പ്രിയമുള്ളവരെ അറിവിനെ നാം നിസ്സാരവൽക്കരിക്കുക? അറിവ് അനിവാര്യമാണ്. ജീവിതത്തിൽ ഇബാദത്ത് എടുക്കണമെങ്കിൽ വിശ്വാസിക്ക് അറിവ് അനിവാര്യമാണ് എന്നത് നാം തിരിച്ചറിയണം. ഉപകാരപ്രദമായ അറിവിനെ കുറിച്ച് തേടുക, അറിവിന് വേണ്ടി ശ്രമിക്കുക. എല്ലാ പഠനവും മനുഷ്യന് ഉപകാരമുള്ളതാകട്ടെ. ഉപദ്രവത്തിന് വേണ്ടി ഒരറിവും നാം ഉപയോഗിക്കാതിരിക്കുക. വത്തഖുല്ലാഹ യുഅല്ലിമുക്കുമുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കുക, അവൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരികയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയത്തെ ഇനി പുതിയ കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കാനുള്ള ചിന്തകളിലേക്ക് മനുഷ്യർ കടക്കും, അഡ്മിഷൻ തുടങ്ങും. എന്ത് തിരഞ്ഞെടുക്കണമെന്ന് നല്ലവണ്ണം ആലോചിക്കുക. മക്കൾക്ക് ഉപകാരപ്രദമായ അറിവ് പറഞ്ഞു കൊടുക്കുക. ഏത് ഭൗതിക ശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുകയാണെങ്കിലും മതത്തിൽ നിന്നുകൊണ്ട് അറിവ് നേടുവാനുള്ള ഒരു ചാൻസ്, ഒരു അവസരം അവർക്ക് രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കി കൊടുക്കുവാനുള്ള നിർബന്ധം മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് നൽകുക. ഈ വെക്കേഷൻ സമയത്തൊക്കെ വളരെയേറെ പഠിക്കുവാനും വായിക്കുവാനും ഒക്കെയുള്ള ഒരു അവസരമായി കൊണ്ട് കാണുക. സമയത്തെ നഷ്ടപ്പെടുത്താതിരിക്കുക. അന്ത്യനാളിൽ ഏഴ് കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. അത് പ- ചോദിക്കപ്പെട്ടിട്ടല്ലാതെ അവന്റെ കാലവനെ അനക്കാൻ സാധിക്കില്ല. അതിലൊന്നാണ് എന്ത്? വഅൻ വഖ്തിഹി, അവന്റെ സമയത്തെ പറ്റി, അത് എന്തിൽ ചെ- ചിലവഴിച്ചു എന്ന് കൃത്യമായും ചോദിക്കുമെന്നാണ്. ഇളാഅത്തുൽ വഖ്തി അശദ്ദു മിനൽ മൗത്തി എന്നാ പറഞ്ഞത്. സമയം നഷ്ടപ്പെടുത്തുക എന്നത് മരണത്തെക്കാൾ വലിയതാണ്. കാരണം സമയം നഷ്ടപ്പെടുത്തുമ്പോൾ അവൻ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയുമാണ് തട്ടിക്കളയുന്നത്, ഒഴിവാക്കുന്നത്. എന്നാൽ മരണമോ, മരണം എന്നാൽ ഈ ലോകത്തെയും അവന്റെ കുടുംബത്തെയും മാത്രമാണ് ഒഴിവാക്കി പോകുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, മരണം, സമയം നഷ്ടപ്പെടുത്തുക എന്നത് മരണത്തെക്കാൾ വലിയ അപകടം പിടിച്ച കാര്യമാണ്. അതുകൊണ്ട് സമയത്തിന് പ്രാധാന്യം നൽകുക. ഓരോ സമയവും ദീനിനെ പറ്റി പഠിക്കുവാൻ തയ്യാറാകുക. അല്ലെങ്കിൽ ഭാവിയിൽ ദീനിനെ പറ്റി പരിചയമില്ലാത്ത ഒരു തലമുറ ഈ ലോകത്ത് വളർന്നു വരും. അന്ന് ദീൻ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ സംഭവിച്ചതുപോലെ നശിച്ചു പോകുമെന്ന് നാം ഭയപ്പെടണം. അതുകൊണ്ട് മതത്തെപ്പറ്റി പഠിക്കുക എന്നത് തന്നെയാണ് പരിഹാരം. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ദീനിനെ മനസ്സിലാക്കുന്ന, അവന്റെ ദീനിനെ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു തലമുറയെ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരുമാറാകട്ടെ. അർഹമുറാഹിമീനായ നാഥാ, ജീവിതത്തിന്റെ മുക്കുമൂലകളിൽ നാം ചെയ്തു കൂട്ടിയ, ഞങ്ങൾ ചെയ്തു കൂട്ടിയ ചെറുതും വലുതുമായ നിസ്സാരവൽക്കരിച്ച മറന്നുപോയ ധാരാളം തെറ്റുകളുണ്ട് നാഥ. അള്ളാഹ് എല്ലാം പുറത്ത് നാളെയുടെ ലോകത്ത് സ്വർഗം നേടിയെടുക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥ. അർഹമുറാഹിമീനായ നാഥ, ജീവിതത്തിൽ നിസ്സാരവൽക്കരിച്ച ഇബാദത്തുകൾ അതിൻ്റെ എല്ലാം പോരായ്മകൾ നീ മാ- മാറ്റിത്തരികയും എല്ലാത്തിനും കൃത്യമായുള്ള പ്രതിഫലം നീ നൽകി നൽകി അനുഗ്രഹിക്കണേ നാഥ. അള്ളാഹു, ഞങ്ങളിൽ നിന്ന് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നീ ആശ്വാസം നൽകണേ നാഥ. അള്ളാഹ്, നിന്നെക്കുറിച്ച് പഠിക്കുവാനും നിന്നെ മനസ്സിലാക്കുവാനും നിന്റെ ദീനിനെ പ്രബോധനം ചെയ്യുവാനുമുള്ള ഒരു അവസരവും മനസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി ഞങ്ങളെല്ലാവരെയും നീ അനുഗ്രഹിക്കണേ നാഥ. ഈ നാടിനെ നീ നിന്റെ മാർഗത്തിൽ ആരാധിക്ക ആരാധന ആരാധിക്കുന്ന, നിന്നെ അനുസരിക്കുന്ന ആളുകളാക്കിക്കൊണ്ട് ഈ നാട്ടിലെ ആളുകളെ നീ മാറ്റിത്തരണേ നാഥ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين والحمد لله رب العالمين وصلى الله تعالى على نبينا محمد.